ഒരു പഴയ എയർ കണ്ടീഷണറിൽ പരീക്ഷണം, ഒരു ത്രീ സ്റ്റാർ ഗോദ്രേജിൻ്റെ ഒരു എ സിയാണ്. ഒരു ഏഴ് കൊല്ലം ഞാൻ ഉപയോഗിച്ചാണ്. ഇതാ ഈ ഒരു സോഫ്റ്റ് വേ എന്ന പേരിൽ ഇപ്പോൾ പരസ്യത്തിന് വേണ്ടി വെച്ചതാട്ടോ. ഇങ്ങനെ എ സിയുടെ പറ്റി ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ റൂമിൽ കുറേ വർഷങ്ങൾ, ഏഴ് വർഷം വർക്ക് ചെയ്ത ഒരു എ സി ഇപ്പോൾ ഗ്യാസ് ലീക്കേജ് അടച്ചിട്ട് നിൽക്കുന്നില്ല, തണുപ്പില്ല. അതുകൊണ്ട് ഞാൻ മാറ്റിയതാണ്, വേറൊരെണ്ണം വെച്ചു. ഇത് പരീക്ഷണത്തിന് എന്താ ഞാൻ പരീക്ഷിക്കുന്നതെന്നല്ലേ, ഇത് തുറക്കാൻ പോണു. ഇത് തുറന്നിട്ട് ഇതിനകത്തുള്ള കംപ്രസർ, ഈ ഒരു ഒരു പ്രത്യേക ഇൻവെർട്ടർ കംപ്രസറാണല്ലോ, അത് ഇൻവെർട്ടർ ടെക്നോളജിയാണ്. അഥവാ ഒരു വി എഫ് ഡി എന്ന് പറയുന്ന വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ് എന്നൊരു ബോർഡ് ഉണ്ടാകും. അതിൽ ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടിലല്ലായിരിക്കും ഈ കംപ്രസർ വർക്ക് ചെയ്യുക. എനിക്ക് തോന്നുന്നൊരു നൂറ്റിപ്പത്തൊക്കെ ആയിരിക്കും. ഒരു നൂറ്റിപ്പത്ത് വോൾട്ടിൻ്റെ ഒരു ഡ്രൈവർ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആ നൂറ്റിപ്പത്ത് വോൾട്ടിൻ്റെ ആ കംപ്രസർ എങ്ങനെ നേരിട്ടൊരു ടു ട്വൻറ്റിയിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും എന്നുള്ള പരീക്ഷണമാണ് പല ആളുകളും ആവശ്യപ്പെടുന്ന. ഒരു എ സി മെക്കാനിക്കിനൊക്കെ ഗുണം ചെയ്ത് വിജയിച്ചാൽ കേട്ടോ. അപ്പോൾ ഇത് തുറന്നിട്ട് നമ്മൾ ആദ്യം ആ കംപ്രസർ പരിശോധിക്കട്ടെ. സാധാരണഗതിയിൽ ഒരിക്കലും ഈ ഒരു കംപ്രസറിന് നേരിട്ട് ടു ട്വൻറ്റിയോ കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്നാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. എന്നാലൊരു മെക്കാനിക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കംപ്രസർ ഓക്കെ ആണോ എന്നുള്ളത് പരിശോധിക്കുക. അതുപോലെ പഴയ കംപ്രസർ ഉപയോഗിച്ച് നമുക്ക് പലതും ചെയ്യാൻ പറ്റും. അതെന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഓക്കെ, കിട്ടൊക്കെ അവിടെ എൻ്റെ മുമ്പ് തന്നെ ഒരു ബോർഡ്, ഫാനിന് കുഴപ്പമില്ല, ബോർഡ് ഇവിടെയാണ്. ഇത് സാധാ കപ്പാസിറ്ററൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഈ ഫാനിൻ്റെ കപ്പാസിറ്ററാവും അല്ലേ? നോക്കട്ടെ. കംപ്രസറിന് കപ്പാസിറ്റർ സ്റ്റാർട്ടിങ് ആണെങ്കിൽ നേരെ വർക്ക് ചെയ്യുന്നതാണ്. ഈ കപ്പാസിറ്റർ എന്തിൻ്റെയാണ് നോക്കാം. ഈ ഒരു കണക്ഷൻ ഊരി എടുത്തിട്ടോ, അതെ അങ്ങോട്ട് പോകണം. നമുക്കിനി ഇതിൻ്റെ പവർ ബട്ടണും കൂടി ഒന്നുണ്ട്. ഏതായാലും ഈ പവർ സപ്ലൈ ഇവിടുന്ന് ഊരിയെടുക്കുന്നതിന് പോലെ നമ്മൾ ഈ ഫ്രണ്ടിലെ ഇതൊക്കെ അയച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏതായാലും ഇങ്ങനെയുണ്ട്, എടുത്തു വച്ചു. ഇനി നമുക്ക് നോക്കാം. ഒരു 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 ചോക്ക് പരിപാടികൾ കപ്പാസിറ്റർ കൂടി പാരലായിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ചോക്ക് പാരലൽ ചെയ്ത് കൊടുത്തേക്കണേ. ഓക്കെ, കംപ്രസറിലേക്ക് ഇതേ കൊടുത്തേക്കണേ. എന്ത് വയർ എങ്ങനെയൊക്കെയാണ് നോക്കണം. കംപ്രസർ ഓ ഇതൊക്കെ ഇനിയിപ്പോൾ പുതിയത് വെക്കേണ്ടി വരും. കൂടെ അങ്ങോട്ട് തബലി പിടിപ്പിയായി. എന്തായാലും നമുക്കിപ്പോൾ അത് പരീക്ഷണങ്ങൾക്ക് മതി. ഇനിയിപ്പോൾ ഇതുകൊണ്ട് ഒരു എ സി ആക്കാനൊന്നും ഇപ്പോൾ ഉദ്ദേശമില്ല. ഓക്കെ, കുഞ്ഞു കംപ്രസറാട്ടോ, വളരെ ചെറിയ കംപ്രസറാണ്. ഒരു ടെന്നിൻ്റെ ഇത് ഇത്ര ചെറിയ കംപ്രസറാണ്.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത പരീക്ഷണം നോക്കണം. കപ്പാസിറ്ററും കോയിലും കൂടിയാണ് പാരൽ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചോക്ക് പോലെയാണ്. ഇതാണ് വി എഫ് ടിയുടെ ബോർഡ്. ഇനിയിപ്പോൾ ഈ ബോർഡ് അയച്ചിട്ട് ഇവിടുന്ന് എന്ത് തരം പവറാണ് ഇങ്ങോട്ട് വരുന്നത്, ഇത് എത്ര വോൾട്ടാണ് ഈ കംപ്രസറിനെ എന്നൊക്കെ ഒന്ന് പരീക്ഷിക്കുക. അല്ലെങ്കിൽ ഇവിടുന്ന് ഈ ഒരു മൂന്ന് വയറെടുത്തിട്ട് നമുക്ക് ഈ ഒരു കംപ്രസറിനെ ഡയറക്റ്റ് ടു ട്വൻറ്റി കൊടുക്കാതെ മറ്റേതെങ്കിലും ഒരു വിദ്യ വഴി ഒരു കുറഞ്ഞ വോൾട്ട് കൊടുത്തിട്ട് ഇയാളെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കുക. അതാണ്. അപ്പോൾ കം ഇത് റെഡി ആവുകയാണെങ്കിൽ ഈ ഫങ്ഷനൊക്കെ നടക്കും. ആ അപ്പുറത്ത് ആ സാധനം കൂടി വെച്ചാൽ തണുപ്പും വരും. പക്ഷെ ഇപ്പോൾ ഗ്യാസ് ഇല്ല, അത് ഞാൻ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. കംപ്രസർ സ്റ്റാർട്ടാവുമോ നോക്കുക. ഈ ബോർഡൊന്നും ഇല്ലാതെ ഒരു കംപ്രസർ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്. ഓക്കെ ഓക്കെ അടുത്ത് അടുത്ത് നമുക്ക് അയ്യോ ആ ഞാനിപ്പോൾ ആ ഒരു ചോക്ക് തന്നെ എടുക്കാനുള്ളൂ. അങ്ങനെ വലിച്ച് ഊരാൻ പറ്റ അയ്യോ പറ്റുന്നതാണ്. ശബാഷ്, എടുത്തു. പെട്ടിയും കുടലും വേറെടുത്ത്. ഇതിലാണ് നമ്മളെ കാര്യങ്ങൾ കിടക്കുന്നത്. ഇലക്ട്രോണിക്സ് ബോർഡ്, ഇതിലേക്ക് വരുന്ന ഒരു വി എഫ് ടി പവറാണോ മറ്റാണോ എന്നുള്ളത് നമുക്ക് നോക്കണം. ഓക്കെ, ഇതിലേക്കൊരു ചോക്കും ഒരു കപ്പാസിറ്റർ അവിടുന്ന് വേറെയും വരുന്നുണ്ട്. അങ്ങനെ ഇതാണ് വരുന്നതാണ് കംപ്രസറിലേക്കുള്ളത്. ഓക്കെ, അവസാനം ബോർഡ് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതാണ് വി എഫ് ഡി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ബി എൽ ഡി സി ഒന്നുമല്ല, വി എഫ് ഡി ആണ്. ആ വി എഫ് ഡി ഡ്രൈവാണ് ഈ ഇരിക്കുന്നത്. അതിൻ്റെ വലിയൊരു I C ആണ് ഇരിക്കുന്നത്. അതുണ്ടോ, വലിയൊരു I C, വലിയൊരു panel I C, I G B T ആവുമോ? I G B ടിയുടെ ഒരു വി എഫ് ഡി ആണ്. കപ്പാസിറ്റർ ഇവിടെ ഉണ്ട്. ഇനി ഇത് നേരെ ഒരു സീരിയലായിട്ടായിരിക്കും, കപ്പാസിറ്ററും കോയിലും കൂടി സീരിയൽ. അതെവിടെയൊക്കെ നോക്കണം, ഇതിൻ്റെ കണക്ഷനൊക്കെ ഒന്ന് നോക്കി. ഓക്കെ, ഈ മൂന്നെണ്ണം വൺ സീറോ കണക്ഷൻ മൂന്നെണ്ണം. ഇത് നേരിട്ട് നമ്മുടെ കംപ്രസറിലേക്കുള്ളതാണ്. അപ്പോൾ നമ്മുടെ കംപ്രസറിലാണ് നമ്മളിനി പരീക്ഷണങ്ങൾ വേണ്ടത്. ഇതിലേക്ക് ഒന്ന് കൊടുത്ത് നോക്കാം, എങ്ങനെ പവർ കൊടുക്കും നോക്കാം. നമുക്കൊരു മൂന്ന് വയർ പുറത്തേക്ക് എടുത്തിട്ട് ഓക്കെ, വളരെ ശ്രദ്ധിച്ചു വേണം. കാരണം ഒരു നൂറ് നൂറ്റിപ്പത്ത് വോൾട്ടിലൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇതിൻ്റെ ഡിസൈനിങ്. നേരിട്ട് ഇരുന്നൂറ്റി കൊടുക്കാൻ പാടില്ല. അപ്പോൾ അത് വർക്ക് ചെയ്യില്ലെന്നൊന്നും എനിക്കറിയില്ല. ഞാനിത് ടെസ്റ്റ് ചെയ്തിട്ട് ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിന് ശേഷമേ നിങ്ങൾ അനുകരിക്കാവൂ. സക്സസ് ആയാലും ഇല്ലേലും ഈ വീഡിയോ ഞാൻ പൂർണ്ണമാക്കി കാണിച്ചു തരും.
അങ്ങനെ നമ്മുടെ പരീക്ഷണ വമ്പം വിജയമാണ് കാണിക്കുകയാണ്. ഏതായാലും ഒരു ദിവസം അതിന് പുറത്ത് മല്ലിക്കെട്ടി അറിയാലോ, ചോക്ക് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. നേരെ ഇത് ഡിസ്കണക്ട് ചെയ്ത് ഈ ഒരു കപ്പാസിറ്ററിനെ ഞാനൊരു സാധാരണ മോട്ടോറിൻ്റെ സ്റ്റാർട്ടിങ് കപ്പാസിറ്ററായിട്ട് ഉപയോഗിച്ചു. ഇതെങ്ങനെയൊക്കെ കൂടി കോംപ്ലിക്കേറ്റഡ് നിങ്ങൾ നോക്കണ്ട, കാരണം അതിൽ ചോക്ക് ഒഴിവാക്കിയതാണ്. ഈ ഒരു കണക്ഷൻ ആ കണക്ഷനിൽ തന്നെയാണ് പ്ലഗ് ആൻഡ് പ്ലേ ആക്കിയത്. ഇത് വരച്ച് ഇത് ലാസ്റ്റ് ഞാൻ വരച്ചു തരാം എങ്ങനെ കൊടുത്തു എന്നുള്ളത്. സാധാരണ ഒരു മോട്ടോറിൻ്റെ ഒരു സാധാരണ ഒരു സിംഗിൾ ഫേസ് മോട്ടോറിൻ്റെ ഇൻഡക്ഷൻ മോട്ടോറിൻ്റെ സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ കൊടുക്കുന്ന പോലെ ഇതിലുള്ള മുപ്പത് ഫാരഡാണ് ഈ കപ്പാസിറ്റർ കേട്ടോ. ഇതിലുള്ളത് തന്നെയാണ് കൊടുത്തു. മുപ്പതോ ഇരുപതോ ഇനി നാൽപ്പതോ അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ കുഴപ്പമില്ല. ഞാനൊരു മുപ്പത് ഫാരഡ് കപ്പാസിറ്ററോട് കൊടുത്തു, അതിമുള്ളത് തന്നെ. ഇതാ ഇനി നമ്മളിതിൽ കൊടുക്കുന്ന വോൾട്ടേജാണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് ഒരു നൂറ്റിപ്പത്ത്, സോറി നൂറ്റിപ്പത്ത് കൊടുത്ത ഹൈ ആംബിയറാണ്. ഒരു എഴുപത് വോൾട്ടിൽ സ്മൂത്ത് വർക്കിംഗ് ആണ്. ഒരു ഓൺലി സെവൻറ്റി വോൾട്ടിൽ ഈ കംപ്രസർ അടിപൊളി വർക്കിംഗ് ആണെന്ന് മാത്രമല്ല ലോഡില്ലാതെ ഒരു നൂറ്റമ്പത് വാട്ട്സ് എടുക്കുന്നുള്ളൂ. നോക്കാം, അതിന് ഞാൻ കരുതിയ സാധനങ്ങൾ പറയാം. ഇതാണ് ഇപ്പോൾ അവിടെ നിന്നിട്ടുള്ള ഈ വയറെടുത്തിട്ടുള്ളത്. ഇതാ വളരെ ചെറിയ വയറിട്ടിട്ടുള്ളൂ. ഇതാ അതാ കംപ്രസറിന് നേരെ കൊടുത്തു. ആ സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ കൊടുത്തിട്ട് ഇതേ കംപ്രസറിൻ്റെ വയർ മറ്റേ സർക്യൂട്ടൊന്നും കൊടുത്തിട്ടില്ല, ബോർഡിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ, ബോർഡൊക്കെ പുറത്താണ്. ഇനി ഇതിലേക്ക് നമ്മളൊരു എഴുപത് വോൾട്ടാണ് കൊടുക്കണത്. ഇതാ ഒരു എഴുപത് വോൾട്ട് സെറ്റ് ചെയ്തു, അറുപത്തൊമ്പത് എഴുപത് കണ്ടല്ലോ. ഇത് എവിടെ നിന്ന് ഉണ്ടാക്കി? ഇങ്ങനെ ഒരു ഓട്ടോ ട്രാൻസ്ഫോമർ വെച്ചുണ്ടാക്കി. നേരെ ടു ട്വൻറ്റി കൊടുത്തു. നമുക്കിത് ഒരു എഴുപതിൽ എത്രയാണ്, എഴുപതോ എൺപതോ എത്രയാണ് സെറ്റ് ചെയ്യാം. ഇപ്പോൾ സക്സസ് ആയത് എഴുപത് വോൾട്ടിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലത് എഴുപതായിരിക്കും, ചിലത് എൺപതായിരിക്കും, ചിലത് തൊണ്ണൂറായിരിക്കും എന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ഓട്ടോ ട്രാൻസ്ഫോമർ നിങ്ങൾ മേടിച്ച് വെച്ചാൽ കറക്റ്റ് ആവും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രാൻസ്ഫോമർ ഞാൻ ആദ്യം കരുതിയത്, പക്ഷേ ഇതിൽ ആക്കി കുറച്ച് വോൾട്ടേ കിട്ടുന്നുള്ളൂ. ഒരു എഴുപതിൻ്റെ ഇതിൻ്റെ അടുത്തില്ല. ഇതേത് വോൾട്ടും രണ്ടായിരം വാട്ട്സ് സീറോ ടു ഇരുന്നൂറ്റി അറുപത് വോൾട്ട് വരെ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഓട്ടോ ട്രാൻസ്ഫോമർ. ഇതൊന്ന് മാർക്കറ്റ് കിട്ടും. സ്റ്റാക്ക് സ്റ്റാക്ക് എന്നൊക്കെയാണ് ഇതിന് പറയാം, അല്ലെങ്കിൽ ഓട്ടോ ട്രാൻസ്ഫോമർ അങ്ങനെയും പറയും. ഏ ഈ നോക്കൂ, ഇതാ ഇനി ഞാനിതിലേക്ക് പവർ കൊടുക്കുകയാണ്. നേരെ ആ എഴുപത് വോൾട്ട് കേട്ടോ, ആ എഴുപത് വോൾട്ട് അവിടെ ഉള്ളത് ഓഫാണ് കണ്ടല്ലോ, എഴുപത് വോൾട്ട്. ബിസ്മില്ലാ, Smooth running. A C മെക്കാനിക്കിൻ്റെ കേട്ടാലറിയാം ഈ സൗണ്ട്, ഒരു പ്രശ്നവുമില്ല കേട്ടോ, സുഖമായിട്ട് വർക്ക് ചെയ്യണ്ടേ. വേറെ സർക്യൂട്ടൊന്നും കൊടുത്തില്ല. ആ വാൽവൊക്കെ ഓപ്പണാണ് അവിടെ ഇട്ട്, അപ്പോൾ ഓപ്പണാണ്. അതുകൊണ്ട് ഇവിടെ എത്ര വാട്ട്സ് എടുത്തത് നോക്കൂ നിങ്ങൾ, നൂറ്റഞ്ച് വാട്ട്സ്. അത് എന്താ കാരണം? അത് അത് ലോഡില്ലാത്തതുകൊണ്ട്. ഇനി ലോഡൊക്കെയാണ് കൊടുക്കുമ്പോൾ ആംബിയറും കൂടും വാട്ട്സും കൂടും. ഇവിടെ അഞ്ച് ആംബിയർ നിങ്ങൾ നോക്കണ്ട, അത് ഈ സ്റ്റാക്കിൻ്റെ ഔട്ടായത് കൊണ്ടുമാണ്. പിന്നെ ആകെ അറുപത്തഞ്ച് വോൾട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ എഴുപത് അഞ്ച് വോൾട്ട് ഡ്രോപ്പായി. ആ ഒരു ഡ്രോപ്പാണ് കാണിക്കുക. വാട്ട്സ് നോക്കൂ നിങ്ങൾ, ഒരു നൂറ്റഞ്ച് ഏറിയ നൂറ്റപ്പത്ത് നൂറ്റിപ്പത്ത് വാട്ട്. ഇവിടെ കുറച്ചുകൂടി വോൾട്ട് ഞാൻ കൂട്ടണേ. എന്താ സൂപ്പർ.
ഓക്കെ ആണല്ലോ. ഈ ഫാനൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലായി നമുക്ക്. ഇങ്ങനെ ഞാൻ ഓഫാക്കട്ടെ. ഇങ്ങനെ ഒരു ഇൻവെർട്ടർ എയർ കണ്ടീഷണറിൻ്റെ കംപ്രസർ ചെക്ക് ചെയ്യാമെന്നും ബോർഡിന് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പവർ കൊടുത്തിട്ട് ഇതിനെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഇതിനെ വർക്ക് ചെയ്യിപ്പിക്കുക. എത്ര ടെക്നീഷ്യന്മാർ ചെയ്യുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിത് ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ്. ടെക്നീഷ്യന്മാർക്ക് ഇതൊന്ന് പരീക്ഷിക്കാം, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അത് കണ്ടോ, ഇങ്ങനെ ഒരു സർക്യൂട്ട് ഉണ്ടാക്കിയാൽ. അപ്പോൾ അതിന് ഒരു കാര്യം മനസ്സിലായി, ഇത്രയും വലിയൊരു ഇൻവെർട്ടർ ബോർഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ അങ്ങനത്തെ വല്ല എ സി എവിടെയും കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓർഡിനറി എ സി ആക്കി ഇതിനെ കൺവെർട്ട് ചെയ്യാം. വലിയ പവറൊന്നും എടുക്കില്ല. ഇങ്ങനെ ഒരു പവർ സപ്ലൈ ഉണ്ടെങ്കിൽ നമുക്ക് എ സി വർക്ക് ചെയ്യിപ്പിക്കാം. ഓക്കെ, കാരണം ഈ ഒരു വലിയൊരു ബോർഡിൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ ഒരു കൂളിംഗ് ഫാനല്ലേ, ഈ ഒരു കൂളിംഗ് ഫാനിനെ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ ഒരു പണിയില്ല. ഇത് വ്യത്യസ്ത സ്പീഡുകളിലാണ് വർക്ക് ചെയ്യണത്. ഇതൊരു സിംഗിൾ സ്പീഡിൽ ഇതേപോലെ ഒരു കപ്പാസിറ്ററും വെച്ചിട്ട് ഇതും സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക, ഒരു പ്രശ്നവും ഇതേപോലെ തന്നെ അങ്ങ് ചെയ്യാം. പക്ഷെ ഒരു സ്പീഡിലായിരിക്കും. ഇതാണ് സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ. അത് ഒരിടത്ത് നേരെ ടു ട്വൻറ്റി ആണ് കൊടുത്താൽ ഇത് വർക്ക് ചെയ്യും, യാതൊരു പ്രശ്നവും ഇതിനില്ല. അപ്പോൾ ഈ ഫാനും വർക്ക് ചെയ്യിക്കുക, ഈ ഒരു കംപ്രസറും വർക്ക് ചെയ്താൽ ഒരു സ്പ്ലിറ്റ് ഓക്കെയാണ്. വേറെ എന്ത് കമ്പോണൻസാണ് ഇതിന് വേണ്ടത്? പിന്നെ ഇതിലൊരു സെൻസറൊക്കെ ഉണ്ട്, ചൂടായ കട്ടാവണേ, അതൊക്കെയാണ് പിന്നെ ഇതിന് വേണ്ടത്. അത് ഏതുപോലെ പഴയ ഒരു എ സി ആണെങ്കിൽ അതൊന്നും ഇല്ലല്ലോ, ഒരു ആ ഒരു തെർമോസ്റ്റാറ്റല്ലേ ഉള്ളത്. ആ ഒരു തെർമോസ്റ്റാറ്റ് നമുക്ക് ഇവിടെയും വെക്കാം, ഫിറ്റ് ചെയ്യാം. അതായത് ടെസ്റ്റിംഗ് പർപ്പസ് ആണ് ഇത്, ടെക്നീഷ്യന്മാർക്കുള്ളൊരു ഇൻഫർമേഷനാണ്, സാധാരണക്കാർക്കുള്ളതല്ല. അതും ഇത് ഇത്തരം പരീക്ഷണങ്ങൾ അറിയാത്ത ടെക്നീഷ്യന്മാർക്ക്, അറിയാവുന്ന ഒരുപാട് ടെക്നീഷ്യന്മാരുണ്ട്, അവർക്കുള്ളതല്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഇത്തരം പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ടെക്നിക്കലായ നോഹ ഉള്ളവരാക്ക് അതൊരു യൂസർ ലെവൽ ഇൻഫർമേഷൻ അല്ല, ടെക്നിക്കൽ ഇൻഫർമേഷനാണ്. ഈ വയറിങ് എങ്ങനെ കൊടുത്തു എന്നത് ഞാനൊന്ന് വരച്ചിട്ടൊരു പിക്ചർ ഇട്ടിട്ട് കാണിക്കാം, ഈ കപ്പാസിറ്ററിൻ്റെയും കമ്പ്രസറിൻ്റെയും വയറിങ്. ഇനി അടുത്ത വീഡിയോയിലൂടെ ഒരു പന്ത്രണ്ട് വോൾട്ട് ഇരുപത്തിനാല് വോൾട്ടൊക്കെ കൊടുത്തുകൊണ്ട് ഒരു അറുപത് എഴുപത് വോൾട്ട് എ സി ആക്കുന്ന ഒരു കുഞ്ഞ് ഇൻവെർട്ടർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്തരം സ്പ്ലിറ്റ് എ സികളൊക്കെ നമുക്ക് ബാറ്ററി പ്രവർത്തിപ്പിക്കാൻ പറ്റും. അതാണ് എൻ്റെ അടുത്ത പരീക്ഷണം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കൂടുതൽ പരിചയപ്പെടാം.